Hello all welcome to Anoqa. ഇന്ന് നമുക്കൊരു അടിപൊളി പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. അജ്രക്സിലെ ഇതുപോലെ mixed colour mixed pattern patches പോലെ വരുന്ന ഡിസൈൻ ഇപ്പോൾ ഒരു ട്രെൻഡാണ്. സൂപ്പർ നല്ല ഭംഗിയാണ് കാണാൻ. അതിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് വരുന്ന ഒരു പാനൽ കട്ട് പാറ്റേണിൽ ചെയ്തിരിക്കുന്ന ര- രണ്ട് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ വലിയൊരു ഡിഫറൻസ് അറിയാൻ പറ്റില്ലെങ്കിലും രണ്ട് ഡിസൈൻസ് ആണ്. ദാ ഇതുപോലെ വരും. ഇതിന്റെ ഈ യോക്ക് പോർഷനിലാണ് മെയിനായിട്ട് നമുക്ക് ആ ഡിഫറൻസ് പെട്ടെന്ന് ആ, അറിയാൻ പറ്റുന്നത് കേട്ടോ. അത് അത് ബോഡിയിൽ വരുന്ന ഡിസൈനും ഡിഫറെന്റ് ആണ്. ഇതിലൊരു blue and yellow, mustard yellow പോലെ വരുന്നൊരു കോമ്പിനേഷനും ഇതിൽ ബ്ലാക്ക് റെഡ് ആൻഡ് യെല്ലോയുടെ കോമ്പിനേഷനുമാണ് വരുന്നത്. ഇത് ശരിക്കും മസ്റ്റാർഡ് യെല്ലോ അല്ല, ഈ അജ്രക്സിൽ കാണുന്നൊരു യെല്ലോ ഡിസൈൻ ഉണ്ടല്ലോ, യെല്ലോ കളർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. നല്ല പ്യുവർ അജ്രക്കിൽ ചെയ്തിരിക്കുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഒരു യെല്ലോ ബ്ലൂ ആൻഡ് റെഡിന്റെ കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ രണ്ടും ഓൾമോസ്റ്റ് സിമിലർ ആണ്, ചെറിയ ഡിഫറൻസസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ design one and design two എന്ന് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നോക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ദാ ഈ ഒരു കളർ കോമ്പിനേഷനാണ്. പാനൽ കട്ടാണ് വരുന്നത്. മോളിൽ നല്ല ഈ ഒരു യോക്ക് പോർഷന്റെ താഴെ നിന്ന് പാനൽസ് കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ട്വൽവ് പാനൽസിന്റെ കട്ടിങ്ങിൽ ചെയ്തിരിക്കുന്നതാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ട് നല്ല വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലേക്ക് ദാ ഇതുപോലെ വേറൊരു പാച്ച്, ആ മിക്സ്ഡ് ആയിട്ട് തന്നെ വരുന്ന ആ, ഒരു ഡിസൈൻ പാച്ച് അറ്റാച്ച് ചെയ്തിട്ട് അതിൽ നല്ലൊരു ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. കട്ട് ബീഡ്സ് മിറേഴ്സും ഒക്കെ വെച്ച് നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ, ചെറിയൊരു ഫംഗ്ഷനൊക്കെ വേണമെങ്കിലും നല്ല എലഗന്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ, വിത്ത് കോട്ടൺ ലൈനിങ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പാനലാണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ടെങ്കിലും വെയർ ചെയ്യാൻ കംഫർട്ടബിൾ തന്നെയാണ് കേട്ടോ. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ടോപ്പിന് ഏകദേശം forty seven forty eight inches length വരുന്നുണ്ട്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് നയൻ ട്വൻറ്റി ഫൈവ്, തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. പ്യുവർ ajrak ആയതുകൊണ്ടും ഈ ഒരു ഹാൻഡ് വർക്കും ഒക്കെ കൊടുത്തിരിക്കുന്നത്, പിന്നെ പാനൽ കട്ടും ആണല്ലോ, അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഈ ഈ ഒരു ടൈപ്പ് ടോപ്പിന്റെ ഏറ്റവും ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്, എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. ഇതാണ് സെക്കൻഡ് ഡിസൈൻ വരുന്നത്. കളർ കോമ്പിനേഷൻസിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ഇതും നല്ല ഭംഗിയാണ്. ആ ഒരു ഇതിനകത്ത് ആ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നില്ല. ബ്ലാക്ക്, മെറൂൺ, റെഡ് എല്ലാം കൂടെ ഒരു മിക്സ്ഡ് ആയിട്ട് വരുന്ന, യെല്ലോ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെ ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും പറയാനില്ല കേട്ടോ. അത്രയും നല്ല പ്രീമിയം ക്വാളിറ്റി അജ്രക്കിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. അജ്രക്സിന്റെ ഈ ഒരു ഡിഫറെന്റ് ആയിട്ട് വരുന്ന പാച്ചസ് പോലെ മിക്സ്ഡ് ആയിട്ട് വരുന്ന കളേഴ്സും ഡിസൈൻസും കൂടി വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഡിഫറെന്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഒരു നല്ലൊരു ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിലേക്ക് വേറൊരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ വരുന്നൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ റൗണ്ട് നെക്കാണ്. പാനൽ കട്ട് കുർത്തി വളരെ കംഫർട്ടബിൾ ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. മീഡിയം ടു ടു എക്സൽ ആണ് size available. Medium thirty eight, large forty, X L forty two, two X L forty four ആണ് സൈസ് വരുന്നത് കേട്ടോ. ടോപ്പിന്റെ കുർത്തിയുടെ ആംപിറ്റ് ടു ആംപിറ്റ് മെഷർമെന്റ് ആണ് പറയുന്നത്. റേറ്റ് വരുന്നത് നയൻ ട്വൻറ്റി ഫൈവ്, തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഇതിന്റെ ഡിസൈൻസിന്റെ design one and design two എന്ന് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അത് നോക്കിയതിന് ശേഷം ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ajrak പാനൽ കട്ട് കുർത്തിയാണ്, മിസ് ചെയ്യരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം.